മോഹൻലാലിനും മമ്മൂട്ടിക്കൊക്കെ U A E golden visa എന്നൊക്കെ കേട്ടപ്പോൾ അന്തസ്, വലിയ എന്തോ നേട്ടം കേരളത്തിന് ലഭിച്ചു എന്നൊക്കെയായിരുന്നു മനസ്സിൽ. വന്ന് വന്ന് ഗോൾഡൻ വിസ ഇടവേള ബാബുവിന് വരെ കിട്ടിയതോടെ ഗോൾഡൻ വിസയ്ക്ക് തുരുമ്പിന്റെ വില പോലും ഇല്ലാണ്ടായി. ശേഷം തനിക്ക് ഗോൾഡൻ വിസ ലഭിച്ചു എന്ന് പറയാൻ തന്നെ ആളുകൾ മടിക്കുന്ന അവസ്ഥയിലും എത്തി. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയോടെ റിപ്പബ്ലിക് ദിനത്തിന്റെ തലേ ദിവസം ആവേശപൂർവ്വം കാത്തിരുന്ന ഒന്നായിരുന്നു പത്മപുരസ്കാരങ്ങൾ. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച രാജ്യത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതികളാണ് ഈ പറഞ്ഞ പത്മപുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഓരോ വർഷവും അർഹരാവുന്ന മഹത് പ്രതിഭകൾ ആരാണെന്നറിയാനുള്ള ആവേശം നിറഞ്ഞു നിന്നിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായി ഇത് ഉജാല ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിന്റെ പരുവായി. വാ തുറന്നാൽ വിഷം തുപ്പുന്ന കങ്കണ റണാവത്ത് മുതൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ പഴയ രാജകുടുംബത്തിലെ വാ തുറന്നാൽ ഏറിൽ പോകുന്ന തമ്പുരാട്ടി വരെയാണ് പത്മപുരസ്കാരത്തിൽ തിളങ്ങുന്നത്. ഇത് കൂടാതെ ഒ രാജഗോപാലിന് പത്മവിഭൂഷണും. ആർത്തവമുള്ള സ്ത്രീകൾ നനച്ചാൽ ചെടികൾ കരിഞ്ഞു പോകും, വാസ്തു നോക്കാതെ കെട്ടിടം നിർമ്മിച്ചാൽ അവിടെ എന്നും വഴക്കായിരിക്കും എന്നൊക്കെയുള്ള വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയതിന്റെ പേരിലായിരിക്കും സ്വയം തമ്പുരാട്ടി എന്ന് വിളിക്കുന്ന ഗൗരി ലക്ഷ്മി ബായിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. അല്ലാതെ ഈ അമ്മച്ചി നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ പറയുകയോ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതായാലും വരും വർഷങ്ങളിൽ കൂടുതൽ കണ്ടുപിടുത്തങ്ങളിലൂടെ തമ്പുരാട്ടിക്ക് പത്മവിഭൂഷൺ തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത കോമഡി ഒ രാജഗോപാലിന് പത്മവിഭൂഷൺ ലഭിച്ചതാണ്. ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിച്ച് തോറ്റതിന്റെ പേരിലും സംഘികളിൽ നിന്ന് കേരള നിയമസഭയുടെ അകം കാണാനുള്ള ഭാഗ്യം ലഭിച്ച ഏക മുതൽ എന്നത് പരിഗണിച്ചുമാകും ഈ പുരസ്കാരം നൽകി അങ്ങേരെ ആദരിക്കുന്നത്. അല്ലാതെ വേറെ യോഗ്യതയൊന്നും ഞാൻ നോക്കിയിട്ട് കാണാനില്ല. അടുത്ത തവണ എല്ലാ പാർട്ടിയിലും ഓടി നടന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്ന മറിയ ചേട്ടത്തിക്ക് കൂടി കൊടുത്താൽ പത്മ പുരസ്കാരങ്ങൾ നിലയിലും വിലയിലും അതിന്റെ ടോപ്പിലെത്തും. ഏതാണ്ടൊരു തെക്കേടത്തമ്മ പുരസ്കാരം റേഞ്ചിൽ പിടിക്കാം. തമ്പ്രാൻ എന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തമ്പുരാട്ടിക്കും ഒ രാജഗോപാലിനും ലഭിച്ച പുരസ്കാരങ്ങൾ എതിർക്കുന്ന കമ്മികളോട് നിങ്ങൾ അഹങ്കാരികളാണ്, തമ്പുരാട്ടി അറിഞ്ഞൊന്ന് ശപിച്ച ഈയൊക്കെ ഭസ്മായി പോവും, പറഞ്ഞേക്കാം.